അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കിഴക്കൻ കൈറോവിലാണ് നാം ഉള്ളത്. ഇവിടെ നിന്ന് സയ്യിദ് ആയിഷ റോട്ടിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള സലാഹുദ്ദീൻ സിറ്റാഡലിന്റെ മുന്നിലെത്തും. അതിന്റെ തൊട്ട് എതിർവശത്തായി നീണ്ടു കിടക്കുന്ന ഒരു പ്രധാന പർവ്വത നിര നമുക്ക് കാണാം. ഈ പർവ്വതം മുഖത്തം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുഖത്തം എന്ന ഈ പർവ്വതത്തിന്റെ താഴ്വാരം ഏറെ അനുഗ്രഹീതമാണ് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖത്തം മുതൽ നൈൽ വരെയുള്ള സ്ഥലം ബക്കിയ മിസർ, ഈജിപ്തിലെ ജന്നത്തുൽ ബക്കിയ എന്ന് പറയപ്പെടാറുണ്ട്. ഇവിടെ എത്തിയിരിക്കുന്നത് പ്രമുഖ പണ്ഡിതനും സൂഫി സാരഥിയുമായ ഇബ്നു അത്ത ഇല്ലായി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാം സിയാറത്ത് ചെയ്യുവാൻ വേണ്ടിയാണ്. മാലിക്കി മദ്ഹബിലെ ഏറ്റവും പ്രധാന പണ്ഡിതരിൽ ഒരാളും ഷാദുലി തരീഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷെയ്ഖുമായിരുന്ന മഹാനായ ഇബ്നു അത്ത ഇല്ലായി സിക്കന്ദരി AD 1260 അലക്സാണ്ടറിയയിലാണ് ജനിക്കുന്നത്. 1309 കൈറോവിൽ മഹാനവറുകൾ വഫാത്താവുകയും ചെയ്തു. 48ഓ 49ഓ വയസ്സ് മാത്രം ജീവിക്കാനേ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായുള്ളൂ. പക്ഷേ ആ ജീവിതം നിറവും തികവുമുള്ളതായിരുന്നു. ചിന്തകൻ, പ്രഭാഷകൻ, ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളെ ആകർഷിച്ച അസ്ഹറിലെ ഗുരുനാഥൻ, ഇങ്ങനെയെല്ലാം അറിയപ്പെട്ട മഹാനവറുകൾ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ അൽ ഹിക്കം എന്ന ഗ്രന്ഥത്തിലൂടെയാണ്. പാരമ്പര്യത്തിൽ നിന്ന് പിടിവിടാതെ ഇസ്ലാമിക ആധ്യാത്മികതയെ തത്വവൽക്കരിച്ച് ദാർശനികമായി അവതരിപ്പിക്കുന്ന ഗ്രന്ഥമാണ് അൽ ഹിക്കം. മഹാനവറുകളുടെ പേര് അഹ്മദ് എന്നായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അൽ ഹിക്കമിന് പുറത്ത് അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ വേറെയും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം ഒട്ടേറെ മഹാന്മാർ അദ്ദേഹത്തിന്റെ ചാരത്തായി അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇമാം സ്വാവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഇബ്നുൽ ഹുമാം റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ദഖീഖ് അൽ ഐദ് ഇസ്ബിൻ അബ്ദുസലാം തങ്ങളുടെ പ്രധാന ശിഷ്യൻ, അതുപോലെ തന്നെ മഹാനായ മുഹമ്മദ് ബിൻ സയ്യിദ് നാസ്, മഹാനായ അബ്ദുല്ലാഹി ബിൻ അബു ജംറ, മഹാന്മാരായ ഈ പണ്ഡിതന്മാരെല്ലാം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതോടൊപ്പം മഹദി നഫീസത്തുൽ മിസ്രിയ തങ്ങൾ ഖൽവത്തിലിരുന്ന ഏകാന്തതയിൽ അലിഞ്ഞു ചേർന്ന് ജീവിച്ച പ്രദേശവും ഇതുതന്നെയാണ്. ഈജിപ്ത്, പ്രത്യേകിച്ചും കൈറോ നഗരം, ആത്മീയമായ അത്ഭുതങ്ങളുടെ മണ്ണുകൂടിയാണ്. വസ്സലാം.